നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BMR Mood of the State സർവേയിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ രാഹുൽ ഗാന്ധിക്ക്. കേരളത്തിൽ നടത്തിയ സർവേയിൽ പങ്കെടുത്ത 47.57% പേരും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നാൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പിന്തുണയ്ക്കുന്നവർ കുറവാണ്. 19.5% പേരുടെ പിന്തുണ മാത്രമേ കേരളത്തിൽ നിന്ന് മോദിക്കുള്ളൂ. പിണറായി വിജയൻ പ്രധാനമന്ത്രി സ്ഥാനത്തെത്തണമെന്ന് സർവേയിൽ പങ്കെടുത്ത 11.48% പേരും ആഗ്രഹിക്കുന്നു. 7.81% പേർ ശശി തരൂരിനെയാണ് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് 4.63% പേരുടെയും അമിത്ഷായ്ക്ക് 3.90% പേരുടെയും പിന്തുണയുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എന്നിവരാണ് തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ. വയനാട്ടിൽ 68.93% പേരും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു. കോഴിക്കോട്ട് രാഹുലിന് 67.7% പേരുടെ പിന്തുണയുണ്ട്. മലപ്പുറം, പൊന്നാനി, ഇടുക്കി, കോട്ടയം മണ്ഡലങ്ങളിൽ 50%-ൽ അധികമാണ് രാഹുലിനുള്ള പിന്തുണ. BJPക്ക് സ്വാധീനം കൂടുതലുള്ള പാലക്കാട്, തൃശൂർ, മാവേലിക്കര, പത്തനംതിട്ട ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ പിന്തുണ 40%-ൽ കൂടുതലാണ്. അതേസമയം പത്തനംതിട്ട, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ നരേന്ദ്രമോദിക്കാണ് രാഹുലിനേക്കാൾ പിന്തുണ. പത്തനംതിട്ടയിൽ 51.54% പേർ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്നു. രാഹുലിന് ഇവിടെ 37.52% പേരുടെ പിന്തുണയാണുള്ളത്. തിരുവനന്തപുരത്ത് 48% പേർ മോദിയെയും 42.14% പേർ രാഹുലിനെയും പിന്തുണയ്ക്കുന്നു. മാവേലിക്കര, ഇടുക്കി, പാലക്കാട്, കണ്ണൂർ മണ്ഡലങ്ങളിലും മോദിക്ക് 20% മുകളിലുള്ളവരുടെ പിന്തുണയുണ്ട്. അതേസമയം പിണറായി വിജയൻ പ്രധാനമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടുതലുള്ളത് വടകര മണ്ഡലത്തിലാണ്, 21.81% പേർ. ചാലക്കുടി, ആലത്തൂർ, ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ മണ്ഡലങ്ങളിലും പിണറായി വിജയന് 15%-ലേറെ പേരുടെ പിന്തുണയുണ്ട്. ഇത്തവണയും LDFന് സംസ്ഥാനത്ത് നിരാശപ്പെടേണ്ടി വരുമെന്നാണ് മനോരമ ന്യൂസിന്റെ അഭിപ്രായ സർവേയിലെ കണ്ടെത്തൽ. 20 സീറ്റിൽ വെറും 3ഇടത്ത് മാത്രമാണ് LDFന് സാധ്യത പ്രവചിക്കുന്നത്. UDF 17ഇടത്ത് വിജയിക്കുമെന്നും സർവേയിൽ പറയുന്നു. UDFന് കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, പൊന്നാനി, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിൽ വ്യക്തമായ മുൻതൂക്കമാണ് സർവേ പ്രവചിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത് ആലപ്പുഴ മാത്രമായിരുന്നു LDFന് ലഭിച്ചത്. മാവേലിക്കരയിലാണ് ഇക്കുറി LDFന് മുൻതൂക്കം പ്രവചിക്കുന്നത്. പാലക്കാട്, വടകര മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരം നടക്കുമെങ്കിലും LDFന് സാധ്യത കൽപ്പിക്കുന്നു. അതേസമയം ഇത്തവണ 5 മണ്ഡലങ്ങളിൽ കനത്ത പോരാട്ടത്തിന് വഴിയൊരുങ്ങുമെന്നാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. കണ്ണൂർ, ആലത്തൂർ, തൃശൂർ, പത്തനംതിട്ട, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിലാണ് പോരാട്ടം കടുക്കുക. ഇതിൽ ആറ്റിങ്ങൽ, തൃശൂർ, പത്തനംതിട്ട മണ്ഡലങ്ങൾ BJPയുടെ A+ category സീറ്റുകളാണ്. തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയെ ഇറക്കി പ്രവർത്തനം BJP ശക്തമാക്കിയിരുന്നു. സുരേഷ് ഗോപിയിലൂടെ മണ്ഡലം പിടിക്കാനാകുമെന്ന് BJP പ്രതീക്ഷ പുലർത്തുന്നത്. ആറ്റിങ്ങലിൽ V മുരളീധരനായിരിക്കും BJP സ്ഥാനാർത്ഥി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പത്തനംതിട്ടയിൽ PC ജോർജിനെ ആയിരിക്കും BJP മത്സരിപ്പിച്ചേക്കുക.